നമസ്കാരം, എൻ സി ടി വിയുടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്താ സംഭവങ്ങൾ നോക്കാം.
I S ആർഒയുടെ L V M three M six വിക്ഷേപിച്ചു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് രാവിലെ എട്ട് അമ്പത്തിയഞ്ചിനാണ് വിക്ഷേപണം നടന്നത്. എൽ വി എം ത്രീയുടെ മൂന്നാം വാണിജ്യ വിക്ഷേപണ ദൗത്യമാണിത്. American company A S T space മൊബൈലിന്റെ ബ്ലൂബേർഡ് ബ്ലോക്ക് ടു ഉപഗ്രഹത്തെയാണ് ബാഹുബലി എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ ഏറ്റവും കരുത്തുള്ള റോക്കറ്റ് ഈ ദൗത്യത്തിലൂടെ ബഹിരാകാശത്തെത്തിക്കുന്നത്. ആറായിരത്തി ഒരുന്നൂറ് കിലോഗ്രാമാണ് ഉപഗ്രഹത്തിന്റെ ഭാരം. ഉപഗ്രഹാധിഷ്ഠിത ഇന്റർനെറ്റ് സേവനങ്ങൾ നൽകുന്ന കമ്പനിയാണ് A S T space mobile. നേരിട്ട് മൊബൈൽ ഫോണുകളിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് ലഭ്യമാക്കാനാണ് ഇവർ പദ്ധതിയിടുന്നത്. രണ്ട് മാസത്തിനിടെയുള്ള എൽ വി എം ത്രീയുടെ രണ്ടാം വിക്ഷേപണമാണിത്. ഇത്രയും ചെറിയ ഇടവേളയിൽ എൽ വി എം ത്രീ ദൗത്യങ്ങൾ നടക്കുന്നതും ഇതാദ്യമായാണ്. ചരിത്രത്തിലാദ്യമായി സംസ്ഥാനത്ത് സ്വർണ്ണവില ഒരു ലക്ഷം കടന്നു. ഈ വർഷം ആദ്യം ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയും പവന് അമ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയുമായിരുന്ന വില ഇന്നലെ ഒരു ലക്ഷത്തി ആയിരത്തി അറുന്നൂറ് രൂപയിലെത്തി. എന്നാൽ ബുധനാഴ്ച വില വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. പവന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ബുധനാഴ്ച കൂടിയത്. ഗ്രാമിന് മുപ്പത്തിയഞ്ച് രൂപ വർദ്ധിച്ച് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയായി. ഒരു ഗ്രാം വെള്ളിക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപയും പത്ത് ഗ്രാമിന് രണ്ടായിരത്തി മുന്നൂറ് രൂപയുമാണ് വില. ആളൂരിൽ വയോധികനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി റിമാൻഡിൽ. താഴേക്കാട് വരദനാട് സ്വദേശി പോട്ടേത്തുപറമ്പിൽ വീട്ടിൽ ജയനെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഡിസംബർ പതിനെട്ടിന് താഴേക്കാട് കുഴിക്കാട്ടുശ്ശേരി വരദനാട് സ്വദേശി പടിഞ്ഞാറൂട്ട് വീട്ടിൽ മുകുന്ദനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിലാണ് ഇയാൾ അറസ്റ്റിലായത്. വരദനാട് അമ്പലത്തിലെ കഴിഞ്ഞ ഉത്സവത്തിന് പ്രതി മദ്യപിച്ച് വന്ന പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്ന് നാട്ടുകാർ ചോദ്യം ചെയ്തതിലുള്ള വിരോധത്താലാണ് അമ്പലത്തിലെ ജീവനക്കാരനായ മുകുന്ദനെ ആക്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ജയൻ ഒരു പോക്സോ കേസിലും ഒരു മോഷണ കേസിലും രണ്ട് അടിപിടി കേസിലും അടക്കം നാല് ക്രിമിനൽ കേസിലെ പ്രതിയാണ്. ആളൂർ പോലീസ് സ്റ്റേഷൻ എസ് ഐമാരായ K T Benny, Sumesh Kumar, C P O Ashiq എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. ആളൂരിൽ വീടിന് തീയിട്ട കേസിലെ പിടികിട്ടാപ്പുള്ളി അറസ്റ്റിൽ. കടുപ്പശ്ശേരി സ്വദേശി പുതുവാട്ടിൽ വീട്ടിൽ സുന്ദരനാണ് തൃശൂർ റൂറൽ പോലീസിന്റെ പിടിയിലായത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ രണ്ടിന് വൈകിട്ട് കടുപ്പശ്ശേരി സ്വദേശി പുതുവാട്ടിൽ പ്രവീണിന്റെ വീടിന് നേരെയാണ് അക്രമം നടന്നത്.
വീടിന്റെ പിൻവാതിൽ പൊളിച്ച് അകത്ത് കടന്ന പ്രതി ഹാളിലുണ്ടായിരുന്ന കട്ടിലും കിടക്കയും തീയിട്ട് നശിപ്പിക്കുകയായിരുന്നു. ഈ കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞിരുന്ന പ്രതി ജാമ്യത്തിലിറങ്ങിയ ശേഷം കോടതി നടപടികളിൽ സഹകരിക്കാതെ ഒളിവിൽ പോവുകയായിരുന്നു. തുടർന്ന് irinjaalakuda സെഷൻസ് കോടതി പ്രതിയെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചു വാറണ്ട് പുറപ്പെടുവിച്ചു. ഈ വാറണ്ട് പ്രകാരമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Aloor police station S I Benny, C P ഒമാരായ Sineesh, P A Arun, Sujith, Arunkumar, Harikrishnan എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
കാലാവസ്ഥ.
കൂടിയ താപനില മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ്.
ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ്, സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപയും പവന് ഒരു ലക്ഷത്തി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയും രേഖപ്പെടുത്തി.
ഇതോടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിൻ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.